നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഞരമ്പ് രോഗികളുടെ ഒരു പറുദീസയായി മാറുകയാണ് സോഷ്യൽ മീഡിയ.
തീർച്ചയായും ഒരു സംശയം വേണ്ട കാര്യത്തിൽ നമ്മൾ ഞെട്ടിപ്പോകുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അത് ഈ എല്ലാത്തിനുമുണ്ട് ഗുണങ്ങളും ദോഷങ്ങളും എന്ന് പറയുന്ന മാതിരി സോഷ്യൽ മീഡിയയുടെ ദോഷം എന്ന് പറയുന്നത് ഞരമ്പ് രോഗികൾ ഇങ്ങനെ ഇങ്ങനെ ഇടിച്ചു നിൽക്കുന്നുള്ളതാണ്. അത് പലതരത്തിലുണ്ട്. ഇപ്പം ചില സ്ത്രീകൾ പ്രത്യേകതരം രാഷ്ട്രീയം പറയുമ്പോൾ അവരുടെ ആ ഒരു വസ്ത്രധാരണവും അവരുടെ ഒരു ശരീരഭാഷയും കൊണ്ട് മാത്രം ഈ രാഷ്ട്രീയം കാണാനിരിക്കുന്ന ആളുകൾ വരുന്നത്. അതുപോലും ഇതിൻ്റെ ഒരു ഞരമ്പ് രോഗികളുടെ ഞരമ്പ് രോഗികളെ മാത്രം കൃത്യമായി കണ്ടുകൊണ്ട് രാഷ്ട്രീയം പറയുന്നവരുണ്ട്.
ഉണ്ട് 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 ഉണ്ട്
നമുക്ക് നമ്മുടെ നാട്ടിൽ പല വളരെ സൂപ്പർ ഹിറ്റായിരിക്കുന്ന ചില സ്ത്രീകൾ യഥാർത്ഥത്തിൽ ഈ ആ ഈ ഞരമ്പ് രോഗികളുടെ മനഃശാസ്ത്രമാണ് ശരിക്കും പറഞ്ഞാൽ ആഘോഷിക്കുന്നത്.
കൃത്യമായി അവരത് മനസ്സിലാക്കുന്നു. ആ ടാർഗറ്റഡ് ഓഡിയൻസ് ഉണ്ട് അവർക്ക്.
അതെ അതെ, അവർ കൃത്യമായിട്ട് മനസ്സിലാക്കും. അത് പോട്ടെ, മുമ്പ് ദിലീപ് പറഞ്ഞത് കേട്ടായിരുന്നു, നമ്മുടെ കൊച്ചിയിൽ പോലും ഈ സെക്സ് ചാറ്റുകൾ, അതായത് പണ്ടൊക്കെ ഈ സായിപ്പന്മാരായിരുന്നു, നമ്മളൊരു ഫോണിൽ വിളിച്ചാൽ, അന്ന് ഈ മൊബൈലില്ലല്ലോ, ലാൻഡ് ഫോണിൽ വിളിച്ചാൽ നമുക്ക് ഫോണിൽ കൂടെ സെക്സ് പറയുന്നത് കേൾക്കാം.
അതെ അതെ അതെ,
അതിന് ആ കോളിന് ഭയങ്കര റേറ്റ് കൂടുതലായിരുന്നു. അത് കഴിഞ്ഞ് പോൺ സൈറ്റുകളൊക്കെ ധാരാളം വന്നു. പക്ഷേ എനിക്കത് കുറേ പോൺ സൈറ്റുകളൊക്കെ യൂട്യൂബിൽ നിർത്തിക്കളഞ്ഞെന്ന് തോന്നുന്നു. പിന്നെ ഈ ടെലിഗ്രാം പോലുള്ള സോഷ്യൽ മീഡിയ ആപ്ലി ആപ്പിലൂടെ നമ്മുടെ തന്നെ നമ്മുടെ രശ്മി ആർ നായരൊക്കെ അവരുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളായി വിൽക്കുന്നൊരു കാലം തുടങ്ങി. ഇതങ്ങ് പോപ്പുലറായി. ഇന്ന് മുഖം മറച്ചുകൊണ്ട് നമ്മുടെ വലിയ നഗരങ്ങളിൽ, പ്രത്യേകിച്ച് കൊച്ചിയിലെ മോഡലുകളെ, സോഷ്യൽ മീഡിയ താരങ്ങളെ, പ്രൊഫഷണൽസ്, ഇവരൊക്കെ ഈ സെക്സ് ചാറ്റുകളും മറ്റേ എന്താ പറയുക ശരീര പ്രദർശനമൊക്കെ നടത്തി വലിയ, അതിനൊക്കെ മിനിറ്റുകൾക്കാണ് സമയം.
പ്രൊഫഷണൽസ് പോലും ഉണ്ടെന്നാണ്
നിങ്ങൾ ഇത്ര മിനിറ്റ് ഇരുന്നാൽ ഇത്ര, ഒരാപ്പുണ്ടാവും, ആപ്പിനായിരിക്കും അതിൻ്റെ, അവരാണ് അത് നമുക്ക് പണം തരുന്നത്, അവർക്കൊരു പെർസെൻറ്റേജ് തരും തരത്തിലേക്ക് മാറിയിരിക്കുക. അത് ഈ സായിപ്പന്മാരെന്ന് പറഞ്ഞ് പിന്നീട് അതും വടക്കേ ഇന്ത്യയിലേക്ക് പോരും, ഹിന്ദിക്കാരിലേക്ക്, ഇപ്പോൾ മലയാളികളാണ്.
ഹിന്ദിക്കാരായി.
അപ്പോൾ ഇതൊരു വശത്ത് അങ്ങനെയുള്ള ഒരു ശരീരവ്യാപാരം, ഇതൊക്കെ ഒരു പരിധി വരെ രഹസ്യമാണ്. ഇതിപ്പം നമ്മുടെ ഈ എന്തുവാണ് ക്ലബ് ഹൗസ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ.
ആ ക്ലബ് ഹൗസ് അറിയാം.
ഇപ്പൊ ക്ലബ് ഹൗസിലെ ആളുകൾ ചർച്ചയാണ്, വലിയ ബുദ്ധിജീവികളുടെ ഒരു സങ്കേതമാണ്.
അതെ,
ഞാൻ ക്ലബ് ഹൗസ് കയറത്തില്ല, മറ്റേ ഞാൻ ക്ലബ് ഹൗസുകാരെ കുറ്റം പറയല്ല, ഞാൻ കയറത്തില്ല, കാരണം മറ്റൊന്നും കൊണ്ടുമല്ല, നമ്മുടെ എല്ലാ സമയം പോകും, നമ്മളിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കണം.
ഞാൻ നിർത്തിയത്. അതെ,
അങ്ങനെ ക്ലബ് ഹൗസിൽ നടക്കുന്ന പല ചർച്ചകളും പിന്നീട് അത് റെക്കോർഡ് ചെയ്തിട്ട് യൂട്യൂബിലും മറ്റും വരാറുണ്ട്. അതാണ് പലപ്പോഴും പല തർക്കങ്ങൾക്കൊക്കെ കാരണമാകുന്നത്. ഈ ക്ലബ് ഹൗസിലെ പല ചർച്ച ഇതിൻ്റെയൊക്കെ ഭാഗമായിരിക്കും. നമുക്ക് പോലും ഒരിക്കലും അബദ്ധം പറ്റിയിട്ടുണ്ട്. ഈ ക്ലബ് ഹൗസിൽ ഒരാളെ ഇവന്മാരെ ഈ തമാശയ്ക്ക് വേണ്ടിയിട്ട്, അത് നമ്മുടെ രമേശിൻ്റെ ഭാഷ പറഞ്ഞാൽ കോനയടിക്കാൻ കോനയടിക്കാൻ വേണ്ടി ഇരുന്ന് പറയുന്ന ആ ഒരു കാര്യം എങ്ങനെയാണ് നമ്മൾ I C എസിലേക്ക് ആളെ കൂട്ടേണ്ടത്, അപ്പോൾ നമുക്ക് അങ്ങനെ ക്രിസ്ത്യാനിയെ പിടിക്കണം, മറ്റേ മറിച്ച് എന്ന് പറഞ്ഞ സാധനം നമ്മൾ ആരോ കട്ട് ചെയ്ത് തന്നപ്പോൾ നമ്മൾ ഓർത്തോടെ ഇതൊരു വലിയ ചർച്ചയാണെന്ന് ഓർത്ത്.
കോനടി. ഓ അങ്ങനെ
യഥാർത്ഥത്തിൽ ഇത് കോനയടിയായിരുന്നു, പണ്ടത്തെ ഒരു സംഭവമാണ്. അപ്പം ഇതുപോലെ ഈ സെക്സ് ഗ്രൂപ്പുകളിൽ നടക്കുന്ന, സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ നടക്കുന്ന പലതും ഇപ്പം വാട്സാപ്പിലേക്കും മറ്റ് സോഷ്യൽ മീഡിയയിലേക്കും പരക്കുന്നുണ്ട്. അപ്പം ഇതിനൊരു അപകടം ഞാൻ പറഞ്ഞതിപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ആ ഒരു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നഗ്നത പ്രദർശനത്തിന്റെ പേരിൽ പ്രദർശിച്ച് മലബാർ മേഖലയിൽ നിന്ന് രാജിവെച്ച് പറഞ്ഞ് ആ വീഡിയോ പലയിടത്തും പറഞ്ഞു.
മലബാർ മേഖലയിൽ സംഭവിച്ചത്. അതെ
ഇപ്പം എനിക്കൊരാൾ അയച്ചു തന്നു, ഞാൻ അയാളോട് പറഞ്ഞു നിയമവിരുദ്ധമാണ്, നിങ്ങൾ ആർക്കും അയച്ചു കൊടുക്കരുതെന്ന് പറഞ്ഞു. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് വാസ്തവത്തിൽ അതല്ല. നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ ഈ സോഷ്യൽ മീഡിയയിലെ താരങ്ങളാവാൻ വേണ്ടി പലരും കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളും ശരീരപ്രദർശനങ്ങളും അതിൻ്റെ ധാർമ്മികതയുമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. മറ്റേതൊക്കെ ഞാൻ പറയുന്നത് മുഖം മറച്ചുകൊണ്ടുള്ള എന്താണ് ഒരു ഒരു പരിധി വരെ തൊഴിലാണ്.
അതെ അതെ
പക്ഷേ ഈ ഈ റീൽസ് എന്ന് പറയുന്ന സാധനം ഇന്ന് യുവാക്കളുടെ ഒരു ഹരമാണ്. എത്ര ഒന്നേകാൽ മിനിറ്റോ എങ്ങനെ ഒരു ഒരു മിനിറ്റ് ഒന്നര മിനിറ്റ് താഴെ എങ്ങാണ്ട് ഈ സാധനം പറ്റത്തുള്ളൂ.
അതെ അതെ കുറെ കുറഞ്ഞ സമയമല്ലേ ഉള്ളൂ.
അപ്പോൾ ഈ റീൽസ് ഈ പാട്ടുകളൊക്കെ ബാക്ക്ഗ്രൗണ്ടായിട്ട് ഇട്ടിട്ട് ആളുകൾ ഓരോ ഭർത്താവും ഭാര്യയും തമ്മിലുള്ള തമാശകളൊക്കെ കാണാം. ഈ പൊട്ട പൊട്ട ചിരികളും പൊട്ട തമാശയൊക്കെ ആഘോഷിക്കുന്നവരൊക്കെ
മൊത്തം റീൽസ് എടുക്കാൻ കയറി പല അപകടത്തിൽപ്പെട്ടവരുണ്ട് ഇപ്പോഴും ഒരുപാട്.
ഒരുപാടുണ്ട്. എന്ന് മാത്രമല്ല, ഈ ലൈക്കും ഷെയറും ഫോളോവേഴ്സും കൂടുന്നതിന് വേണ്ടി നിങ്ങൾ പറഞ്ഞ അപകടങ്ങൾ ഒരു വശത്ത്. കഴിഞ്ഞ ദിവസം കണ്ടൊരു ഒരു പയ്യൻ, പത്തൊമ്പത് വയസ്സുള്ള പയ്യൻ ട്രെയിനിനെ മണ്ടേ കയറി ചെയ്തെന്ന് പറഞ്ഞു ധാരാളമുണ്ട്.
ആ ട്രെയിനിൻ്റെ മുകളിൽ കയറി മുകളിൽ കയറി
മറുഭാഗത്ത് ഇവർ ഈ ജനങ്ങളുടെ മുമ്പിൽ കാട്ടുന്ന സൗഹൃദവും സന്തോഷവുമല്ല അവരുടെ യഥാർത്ഥമെന്നുള്ള കാസർഗോഡ് രണ്ട് പിള്ളേർ മരിച്ചില്ല, ആത്മഹത്യ സംഭവം ഉണ്ടായില്ലേ, പെൺപിള്ളേർ ആത്മഹത്യ സംഭവം, കൊച്ചു പിള്ളേർ.
അതെ പെമ്പിള്ളേരാ.
അപ്പം ഇതിനൊക്കെ പ്രധാനപ്പെട്ട കാര്യം ഈ റീൽസിലൂടെ ശരീരം പ്രദർശിപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ കയ്യടി കിട്ടും, ഞരമ്പ് രോഗികൾ ഓടിയെത്തും. അങ്ങനെ ശരീരം പ്രദർശിപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന ഒരാളാണ് nila nambiar. അപ്പം ഞാൻ ഈ nila നമ്പ്യാരെ കുറിച്ച് ആദ്യമായിട്ട് കേൾക്കുന്നത് ഇത് വിവാദമായപ്പോഴാണ്.
അതെ
ഞാൻ ഒന്നാമത് റീൽസിൻ്റെ ഒരു ഭക്തനല്ല പേഴ്സണലി ഞാൻ. പക്ഷെ നമ്മളൊക്കെ റീൽസിൽ പെട്ടു. എങ്ങനെയാണെന്നറിയോ, നമ്മൾ മൊബൈലിൽ കഴിയുമ്പോൾ എന്തെങ്കിലും വീഡിയോ കാണും, അത് കാണും, അടുത്തത് കാണും, അടുത്തത് കാണും, അടുത്ത ചിലപ്പോഴൊക്കെ രണ്ടും മൂന്നും മണിക്കൂർ പോകും വെറുതെ. പക്ഷെ ഭാഗ്യത്തിന് എൻ്റെയൊക്കെ ഇതിനകത്ത് കയറി വരുന്നത് മറ്റേ ഈ ഈ സിംഹം ഇരയെ പിടിക്കുന്നതും പോത്തിനെ പിടിക്കുന്നതും ഞാനൊക്കെ കൂടുതൽ കാണുന്നത് ഈ അറിയാതെ എൻ്റെ അടുത്ത് വരുന്നത് ഈ മറ്റേ ഈ കാട്ടുമൃഗങ്ങളുടെ സാധനവും ആന.
കാട്ട് പറയുന്ന
ഞാനെപ്പോഴും ഓർക്കണം, ഏറ്റവും കൂടുതൽ എൻ്റെ അടുത്ത് വരുന്നത് ഒന്നുകിൽ ആന നമ്മുടെ ആനകളുടെ എല്ലാം എൻ്റെ അടുത്ത് വരാം. എനിക്കറിയത്തില്ല എന്തുകൊണ്ടാണ്, ഞാൻ കാണാറുണ്ട്.
എനിക്ക് സ്ഥിരം പാട്ടുകൾ വരാറുണ്ട്. ആളുടെ പാട്ട് പാടുന്നത് ഒരുപാട് പേര് വരാറുണ്ട്.
എനിക്ക് വരുന്ന ഈ കാട്ടിക്കൂടെ പോകുമ്പോൾ ആന ഇറങ്ങി വരുന്നത്, വണ്ടി തട്ടിപ്പൊട്ടിക്കുന്നത്, ആന കരിമ്പ് തിന്നുന്നത്, അതുപോലെ തന്നെ സിംഹം മാന മറ്റേ ഈ പോത്തിൻ്റെ പുറകെ പോകുന്നത്, പോത്ത്.
മാനെ പിടിക്കാൻ വന്നു.
അപ്പം നമുക്കും കൗതുകമുണ്ട്. ഈ പോത്ത് പോത്തിൻ്റെ പണി കാണുമ്പോൾ നമ്മുടെ കടവിന് ഈ സിംഹത്തെ വീഴ്ത്തുമെന്നറിയാനൊരു ആഗ്രഹം നമുക്കുണ്ടാവും. സത്യം പറഞ്ഞാൽ ഇതാണ് ഇതിന് ശാസ്ത്രം. ഞാൻ പലപ്പോഴും പല വീഡിയോകളും കാണുന്നത് ഈ ദുർബലൻ ശക്തനെ തോൽപ്പിക്കാനുള്ള സാധ്യത കണ്ടിട്ട് കാണുന്നതാണ്.
അതെ,
ഈ പോത്ത് സിംഹത്തെ തീർക്കുമ്പോൾ അല്ലെങ്കിൽ കടുവയെ തീർക്കുമ്പോൾ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഈ ഈ കഴുത്തെ പിടിച്ചാണല്ലോ ഇവന്മാർ തിന്നുന്നത് മൊത്തം.
ആ കാട്ടുപോത്ത്. അതെ അതെ അതെ.
അപ്പൊ കഴുത്തെ പിടി കിട്ടാതെ ഇവന്മാർ കഷ്ടപ്പെട്ട് രക്ഷപ്പെട്ടു പോകുന്നവരുണ്ട്. അതുപോലെ മാൻ പറന്നു പോകുന്ന കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പം അതുപോലെ മുതല, ഇതെല്ലാം പിടി, ഇതൊക്കെ പലപ്പോഴും ഇറങ്ങി വന്ന നമ്മുടെ ജാഗ്വാർ ഇറങ്ങി വന്ന് ഒരിക്കൽ അടുത്ത ദിവസം കണ്ടത് ജാഗ്വാർ നോക്കി നിന്നിട്ട് വലിയ വെള്ളത്തിലേക്ക് ചാടിയിട്ട് മുതലേ കഴുത്തിന് പിടിച്ച് പൊക്കിക്കൊണ്ട് പോകുന്ന വീഡിയോ ദൃശ്യങ്ങൾ.
മുതല.
അതുകൊണ്ട് ഭാഗ്യം, ഒരുപക്ഷെ നമ്മൾ കാണുന്നതിൻ്റെ രീതി കൊണ്ടായിരിക്കും.
അതെ,
പക്ഷേ അപ്പൊ ഇത്തരത്തിലുള്ള റീൽസുകൾ ഇങ്ങനെ വരുന്ന കാലത്താണ് ഈ ആളുകൾ ഈ മത്സരബുദ്ധിയോട്. അപ്പൊ ഈ ആസിയയുടെ വാർത്ത കണ്ടപ്പോഴാണ് ഞാൻ ഈ nila nila നമ്പ്യാരുടേത് എനിക്കൊരു ഒരു സംഖ്യയാണ് ഇട്ട് തന്നത്.
nambiar.
ചേട്ടൻ പ്രതികരിക്കണം, ഇത് അങ്ങേയറ്റം വൃത്തികേടാണ്, ഈ എന്താ. അപ്പം ഞാൻ അപ്പോഴാണ് നിങ്ങൾക്കത് ശ്രദ്ധ മനസ്സിലായില്ലേ?
മനസ്സിലായി മനസ്സിലായി. അവരുടെ പേര് ഇതല്ല, ആസിയ എന്നുള്ള പേരുള്ള ഒരാൾ അവർ nila nambiar എന്ന് പേരിട്ടു എന്നാണ്.
ആസിയ
അപ്പം നമ്മൾ ആദ്യം കരുതി ഒരുപക്ഷെ അവരുടെ ഭർത്താവ് നമ്പ്യാരായിരിക്കാം, അങ്ങനെ സാധ്യത ഉണ്ടല്ലോ. പക്ഷേ അവർ പറയുന്നത് അങ്ങനെയല്ല, അവരുടെ ഭർത്താവ് മുസ്ലിം തന്നെയാണ്.
നാസർ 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 നമ്പൂതിരി.
ഇത് മറ്റേ പൂജക്കര മുഖത്ത് സിനിമയിൽ പപ്പു പറയല്ലോ, കുര്യാക്കോസ് വേറെ അച്ഛൻ്റെ പേര് ഇരിക്കുമ്പോൾ ചെറിയ നായർ എൻ്റെ പേരാണെന്ന് അറിയില്ല, അതുപോലെ
അതെ അതാ അതെ ആസിയ നമ്പ്യാരും നാസർ നമ്പൂതിരി. അപ്പോ അപ്പൊ ഇവരുടെ ഒരു അഭിമുഖം കൗമുദി ചാനലിൽ വന്നു. ഒരു മിടുക്കി പങ്കുവച്ചാ കേട്ടോ. അവൾ നന്നായി ചോദ്യങ്ങൾ അല്ലേ, നന്നായി ചോദിക്കുന്നുണ്ട് ആണോ?
ഉണ്ട്. അതെ, തീർച്ചയായും. അവരൊരു ചിത്രം എന്നോ മറ്റോ ആണ് അവരുടെ അവതാരകയുടെ പേര്. അതെ, നന്നായി ചെയ്തു.
നന്നായി ചോദിക്കുന്നുണ്ട്. സാധാരണ പല പെൺപിള്ളേരും അങ്ങനെ, ഞാൻ അവളുടെ ആ ചോദ്യത്തിലെ പ്രത്യേകിച്ച് സ്പെസിഫിക് ആണ്.
സ്പെസിഫിക് ആണ് ചോദ്യങ്ങളാണ്.
അവൾ പിന്നെ അങ്ങോട്ട് ഇൻസൾട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല എന്ന് പറഞ്ഞ് അങ്ങ് ഒഴിഞ്ഞു പോകുന്നതേ ഉള്ളൂ.
ഇല്ല,
അപ്പൊ ആ ഇന്റർവ്യൂവിൻ്റെ അകത്ത് ഈ nila നമ്പ്യാരോട് അവർ ചോദിക്കുകയാണ്, ഈ പെങ്കൊച്ച് ചോദിക്കുകയാണ്, നിങ്ങൾ ഈ നമ്പ്യാരായത് എങ്ങനെയാണ് എന്ന് ചോദ്യം ചോദിക്കുന്നത്. അപ്പൊ ഇവർ പറഞ്ഞ ആദ്യം അവർ പറഞ്ഞത് അവർ മതം മാറി എന്ന് പറഞ്ഞത്.
അതെ,
പക്ഷേ അതിലവർ പിടിച്ചു നിൽക്കുന്നില്ല. അവർ മതം മാറി എന്നതിന് തെളിവൊന്നും ഈ ആസിയ പറയുന്നില്ല.
ഇല്ല,
ആസിയ ആണെന്ന് പറയുന്നുണ്ട്. ആസിയ മതം മാറാൻ കാരണം ചോദിക്കുന്നുണ്ട്. അവർക്ക് ഹിന്ദു വിശ്വാസത്തോട് താല്പര്യമുള്ളതുകൊണ്ടല്ല,
മറ്റേ സമുദായത്തിൽ നിന്ന് അവരെ പുറത്താക്കി.
മറ്റേ സമുദായത്തെ അവരെ പുറത്താക്കി. ഈ മഹദ് മഹലിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞപ്പോൾ അവര് പെട്ടെന്ന് അവരുടെ പേര് മാറ്റി നമ്പ്യാരായി. അപ്പൊ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം രണ്ട്, ഒന്ന്, ഒരാൾ പേര് മാറിയാൽ അയാളുടെ മതം മാറുമെന്നുള്ളതാണ്. ഇപ്പം ഇപ്പം രാജ്മോഹൻ, ആദ്യത്തെ ചോദ്യം, രാജ്മോഹൻ ഷാജൻ സ്കറിയ ആയാൽ ക്രിസ്ത്യാനിയാകുമോ?
ആ ആവണ ആവില്ലല്ലോ.
അതാണ് ആദ്യത്തെ ചോദ്യം.
അതെ,
രണ്ട്, ഷാജൻ രാജ്മോഹൻ രാജ്മോഹൻ നമ്പ്യാർ ഒരു സുപ്രഭാതത്തിൽ രാജ്മോഹൻ നായരാകുമോ എന്നുള്ളതാണ്. ഇത് രണ്ടും പ്രധാനപ്പെട്ട കാര്യമല്ലേ?
തീർച്ചയായും. അത് ഒരുപാട് ഇത്തരം പേരുകളെ നമ്മൾ മലയാളത്തിൽ നമ്മളെ പല പേരുകളുമുണ്ട്. ഇപ്പൊ പിള്ള എന്നുള്ള പേര് നമുക്ക് എടുക്കാം. നമുക്ക് പിള്ള ഇസ്മായിൽ പിള്ളയുണ്ട് ഞങ്ങളുടെ നാട്ടിൽ
എനിക്ക് സിറാജ് ഹസൻ പിള്ള എൻ്റെ അടുത്ത സുഹൃത്താ, സിറാജ് ഹസൻ പിള്ള പണ്ട് പണ്ട്
ഉണ്ട്. ചാണ്ടിപ്പിള്ള പേര് പിള്ള വലിയ കോൺട്രാക്ടറുണ്ട്, അവർ ക്രിസ്ത്യൻസ് ആണ്. പിന്നെ ആർ ബാലകൃഷ്ണ പിള്ള, അതേ ഒരു നായർ പിള്ളയാണ്. ഇപ്പം നമ്മുടെ മന്ത്രിയായിരുന്ന കെ ശങ്കരനാരായണ പിള്ള, പി സുരേന്ദ്രൻ പിള്ളയൊക്കെ ഉണ്ട്. അവർ അതേ വെള്ളാള സമുദായത്തിൽപ്പെട്ട പിള്ളമാരാണ്. അപ്പോൾ എത്ര ഇനിയും പല പിള്ളയും കാണുമായിരിക്കും. നമ്മൾ അന്വേഷിച്ച് നോക്കിയാലേ എത്രയോ പിള്ളമാരാണ്.
അല്ല, ഇപ്പൊ എല്ലാ സമുദായത്തിലും ഉണ്ട്
എല്ലാ സമുദായത്തിലും പിള്ളയുണ്ട്.
അത്. പക്ഷേ സ്ഥാനപ്പേരാന്ന് തോന്നുന്നു.
അങ്ങനെ ആയിരിക്കാം ഒരു പക്ഷെ. പക്ഷെ അതെനിക്ക് മനസ്സിലായിട്ടില്ല എപ്പോഴും എങ്ങനെ.
അല്ല, പണിക്കരങ്ങനാണല്ലോ ഈഴവ കമ്മ്യൂണിറ്റിയില്ലേ?
പണിക്കർ അങ്ങനെയുണ്ട്, ഉണ്ട്.
ആ ഉം
നായർ പണിക്കരുണ്ട്, പി കെ നാരായണ പണിക്കരൊക്കെ ഉണ്ടല്ലോ. ജോൺ പണിക്കരുണ്ട് എൻ്റെ സുഹൃത്ത്, കുണ്ടറ ഭാഗത്തൊക്കെ ഉള്ള.
ഉണ്ടുണ്ട്. അതെ.
പിന്നെ അതുപോലെ ഇഷ്ടം പോലെ പണിക്കർ ഉണ്ട്.
അല്ല, എനിക്ക് തോന്നി പണിക്കരും പിള്ളയും ഒക്കെ
പിന്നെ ജ്യോതിഷം നോക്കുന്ന സമുദായക്കാരെ പണിക്കർ എന്ന് പറയുന്നവരുണ്ട്. ഗണക സമുദായത്തിൽപ്പെട്ട ആളുകളെ ആളുകൾ പണിക്കരെന്ന് വിശേഷിപ്പിക്കും.
അല്ല അവരാന്ന് തോന്നുന്നു.
ആ
ഈ സമുദായം, അതായത് ജാതി എന്ന നിലയിലുള്ള പണിക്കന്മാർ അവരാണ്
അതെ, ഈ സമുദായ ഗണ ഗണക സമുദായക്കാരായിരിക്കാം.
ഗണ സമുദായത്തില. പക്ഷെ ഇപ്പം ഞാൻ പറഞ്ഞപ്പം ശ്രീജിത്ത് പണിക്കര് ആ സമുദായത്തിൽപ്പെട്ട ആളല്ല, നായരാണ് നായരാണ്.
ആഹാ, അദ്ദേഹം നായരാണെന്നോ? അതെ,
അപ്പോൾ ഈ ഇത് പറയാൻ കാര്യം എന്ന് വെച്ചാൽ ഈ സുരേന്ദ്രൻ എന്നെ കള്ളപ്പണിക്കന്മാർ എന്ന് പറഞ്ഞു പറഞ്ഞു.
കള്ള പണിക്കന്മാരെന്ന് പറഞ്ഞു.
അപ്പൊ ഈ പണിക്കർ സമുദായം രംഗത്ത് വന്നിരുന്നു.
അതെ,
ആ അത് വന്നത് ഈ ഗണക എന്താ പറയുക ഗണക സമുദായക്കാരെന്ന പുറത്തു വന്നത്.
ഗണക സമുദായക്കാരാണെന്ന് കാരാണെന്ന് തോന്നുന്നു.
പക്ഷേ ഈ പണിക്കർ എന്ന് പറയുന്ന ഇതും പിള്ള എന്ന് പറയുന്നതും ഒക്കെ യഥാർത്ഥത്തിൽ ഒരു സ്ഥാനപ്പേരാണ്. പക്ഷെ നായർ അങ്ങനല്ല. നായർ ജാതിപ്പേരാണ്, ജാതിപ്പേരാണ്.
നായർ ജാതി തന്നെയാണ്, ജാതി പേരാണ്,
നമ്പൂതിരി ജാതിപ്പേരാണ്, നമ്പ്യാർ ജാതിപ്പേരാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞ ഈ നമ്പ്യാർ എന്നൊക്കെ പറയുമ്പം ഒരു നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ ജാതി വാലുള്ള പേരുകൾ, നമ്മൾ പ്രധാനമായിട്ടും നായരെ, നമ്പ്യാരെ, നമ്പൂതിരി മുതലായ പേരുകളുള്ള ആളുകൾ, അതായത് ജാതി മാത്രമുള്ള, മറ്റേ പണിക്കറും പിള്ളയല്ല, അല്ലാതെയുള്ള ജാതി പേരുള്ളവരെ അവർ എത്ര പുരോഗമനവാദികളാണെങ്കിലും എത്ര സ്വാഭിമാനികളാണെങ്കിലും അവർ വളരെ സെൻസേഷണലായിട്ട് അതിനെ, സെൻസിറ്റീവായിട്ട് ഇതിനെ കരുതുന്നത്.
ജാതി പേരാണ്. നമ്പൂതിരി. അതെ,
ഇതിൻ്റെ കാര്യം ഞാൻ പറയാം. ഞാൻ മലബാറിലെ നമ്പ്യാന്മാരെ കുറിച്ചൊരു ഒരു കത്ത് എനിക്ക് വന്നു. നമ്മൾ ഞാൻ കത്ത് വായിക്കുന്നൊരു കാലമുണ്ട്, നിങ്ങൾ ഓർമ്മയുണ്ടോ അറിയത്തില്ല.
ഉണ്ടായിരുന്നു. ഇല്ല ഇല്ല, അത് ഓർമ്മയില്ല. ആ ആ ആ ആ
കത്ത് വായിക്കുമായിരുന്നു. പിന്നെ നമുക്ക് നേരെ നമ്മൾ സമയത്തിൻ്റെ കുറവ് കാരണം പറ്റില്ല, അപ്പോൾ കുറേ കത്ത് വായിക്കും. അപ്പം ഈ മലബാറിലെ നമ്പ്യാന്മാരെയും തീയന്മാരെയും കുറിച്ച് ഒരു അധ്യാപകൻ എനിക്കൊരു കുറിപ്പ് എഴുതി. അപ്പോൾ ആ കുറിപ്പ് ഞാൻ വായിച്ചു. ആ കുറിപ്പ് വായിച്ചപ്പോൾ അതിനകത്ത് ഒരു തെറ്റുണ്ടായിരുന്നു. തെറ്റേതാന്ന് വെച്ചാൽ നമ്മുടെ എം വി ഗോവിന്ദൻ നമ്പ്യാരാണ് എന്നായിരുന്നു ഈ കുറിപ്പിൽ പറഞ്ഞത്.
ഉണ്ടായിരുന്നു.
സത്യത്തിൽ എം വി ഗോവിന്ദൻ നമ്പ്യാരല്ല, അദ്ദേഹം എന്തോ വെള്ളാളയോ
അല്ല അല്ല, ശാലയ ശാലിയ സമുദായമാണോ സംശയമുണ്ട്. അങ്ങനെ എന്തോ ആണ്.
അങ്ങനെ ഒരു സമുദായം, അങ്ങനെ ഒരു സമുദായമാണ്.
അദ്ദേഹം നമ്പ്യാരല്ല,
അപ്പം ഞാനിത് വായിച്ചു പോയി. അപ്പം നമ്പ്യാർമാർ ഭയങ്കര കലാപം ഉണ്ടാക്കി. ഈ അവരെ നമ്പി, അതുപോലെ തന്നെ ഞാൻ തീയ സമുദായമായിട്ട് ബന്ധപ്പെടുത്തുന്നു പറഞ്ഞു അവർക്ക് പിടിച്ചില്ല. ഒരുപാട് കത്തുകളും പ്രതിഷേധങ്ങളും പോയി. അതിനിടയിൽ എനിക്കൊരു കോൾ വന്നു. ഞാൻ പിന്നെയും പിന്നെയും ആ നമ്പർ നോക്കി. ഒരു സമുന്നതനായ സി പി എം നേതാവാണ്
ആ
അദ്ദേഹം. വികാരവിക്ഷുബ്ധനായിട്ട് എന്നോട് സംസാരിച്ചു. ഈ എം വി ഗോവിന്ദനെ നമ്പ്യാരാക്കിയ നീ എന്ത് പണിയാ കാണിച്ചത്? ഞാൻ ഞെട്ടിപ്പോയി. ഒരു സമുന്നതനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ്, നമ്പ്യാരാണ് അദ്ദേഹം. ആ നമ്പ്യാരായിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിനെ അവരുടെ പാർട്ടിയിലെ മറ്റൊരു നേതാവ് നമ്പ്യാരല്ലാതിരിക്കവേ നമ്പ്യാരാണെന്ന് പറഞ്ഞ് വല്ലാതെ വികാരം കൊണ്ടു. അപ്പോ ഞാൻ മനസ്സിലാക്കിയത്, ഈ ജാതി ചിന്ത എന്ന് പറയുന്നത് മനുഷ്യൻ്റെയൊക്കെ മനസ്സിലുണ്ട്. അപ്പോഴാണ് ആസിയ എന്ന് പറയുന്ന ഒരു പോൺ നടി അവർ നമ്പ്യാരാണ് എന്ന് പറഞ്ഞാൽ എത്രമാത്രം ഈ ആ സമുദായത്തെ അത് ബാധിക്കും.
നമ്പ്യാർ സമുദായ സമ സമാജം എന്തോ സംഘടനയുണ്ട് കണ്ണൂരിൽ, അവരൊക്കെ പ്രതിഷേധിച്ചെന്നാണ് തോന്നുന്നത്.
അതെ അതെ, നമ്പ്യാർ സമ കണ്ണൂർ ഭയങ്കര, കണ്ണൂർ തീയ സമാജമുണ്ട്.
അതെ ഉണ്ട്.
അപ്പം ഏറ്റവും രസകരം വെച്ചാൽ ഞാൻ ഈ തീയ സമാജമായിട്ട് ഇപ്പോൾ ഒരു ബന്ധമുണ്ട് എനിക്ക്. അപ്പം ഇവർ ഈ കമ്മ്യൂണിസ്റ്റ് ബന്ധനത്തിന് പുറത്തേക്ക് കടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. എന്നുവെച്ചാൽ പരമ്പരാഗതമായി ഇവർ കമ്മ്യൂണിസ്റ്റുകാരായി പോയി, എല്ലാം തീയന്മാരാണ്.
അതെ, രക്തസാക്ഷികളെല്ലാവരും തീയ സമുദായക്കാരാണ് ഭൂരിപക്ഷം.
എന്ന് മാത്രമല്ല ഇവർക്ക് പണ്ട് മുതലേ ഒരു പാരമ്പര്യം ഉണ്ടല്ലോ.
ഉണ്ടല്ലോ, ഉണ്ണിയാർച്ചയുടെയൊക്കെ പാരമ്പര്യം ഉണ്ടല്ലോ.
ആ ആ പഴശ്ശിയുടെ കാലത്തുമൊക്കെ ഇവരായിരുന്നല്ലോ പട അംഗം വെട്ടാൻ പോയത് രാജാവിന് വേണ്ടി.
ഉണ്ട് ഉണ്ട്. ഈ അംഗം അംഗം വെട്ടാൻ പോകുന്നത് ഈ രാജാവിന് വേണ്ടി
അപ്പൊ അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് ഇവർ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി അംഗം വെട്ടി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം സി പി എം എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇവരുടെ ഈ അടിമത്തത്തിൽ നിന്നും ഇത് രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടി ഇവരെ അങ്ങ് അടിച്ചമർത്തി കഴിയുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇവരെ എസ് എൻ ഡി പിയിൽ ചേർത്തതെന്നാണ് അവർ വിശ്വസിക്കുന്നത്. അവർ എസ് എൻ ഡി പിക്കാരെന്ന് വിശ്വസിച്ചു. അവർ പറഞ്ഞു ഞങ്ങൾ ഈഴവരല്ല.
തീയരാണെന്നാണ്.
അവർ ഒരു കാലത്ത് ഞാൻ അവർ ചിലർ എസ് എൻ ഡി പി ഉണ്ട്, ചിലരൊക്കെ, കാരണം ഗുരുദേവന്റെ ഒരു സ്വാധീനം അവിടെ എത്തിയിരുന്നു.
തീർച്ചയായും തീർച്ചയായും.
ഗുരുദേവന്റെ സ്വാധീനം
മാത്രമല്ല മൂർക്കോത്ത് കുമാരനെ പോലെയുള്ള മലബാറിലെ തീയ സമുദായത്തിലെ പ്രധാനികൾ എസ് എൻ ഡി പിയുടെ കൂടെ ഉണ്ടായിരുന്നവരാണ്.
നേതാക്കളായിരുന്നു ആയിരുന്നു. അല്ല, എനിക്ക് തോന്നുന്നേ ഗുരുദേവൻ ഈ തീയ സമുദായത്തിലും സ്വാധീനമുള്ള ആളായിരുന്നില്ലേ?
തീർച്ചയായും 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 ഉണ്ടായിരുന്നു.
ആയിരുന്നല്ലോ. പക്ഷെ അവരൊരിക്കലും ഈ വെള്ളാപ്പള്ളിയുടെ നേതൃത്വം അംഗീകരിക്കത്തില്ല.
ആ അതെ. ചിലപ്പോൾ
അവർ അപ്പം ഈ ഒരു വലിയൊരു ഈഗോ അവിടെ നിലനിൽക്കുവാണ്. അപ്പൊ ഇവർക്ക് ഒരുപാട് ഇവർക്ക് ഈ അവരുടെ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പോൾ കോഴിക്കോട് ശ്രീകണ്ഠേശ്വര ക്ഷേത്രമുണ്ട്, അത് ഗുരുദേവൻ സ്ഥാപിച്ചതാണ്.
ആ
അപ്പോൾ K T C P V G അവരൊക്കെ അതിൻ്റെ ഭാരവാഹികളാണ്. പി വി ചന്ദ്രനൊക്കെ ഉണ്ട്, അവരൊക്കെ അതിൻ്റെ ഭാരവാഹികളൊക്കെയാണ്.
ഓക്കെ ഓക്കെ
പക്ഷെ അവിടെ എസ് എൻ ഡി പി ശക്തമാണ്. പക്ഷെ മലബാറിലെ ഈ ഉത്തര മലബാറിൽ എനിക്ക് തോന്നുന്നത് അത്ര ശക്തമാണോ സംശയമുണ്ട്.
ഉത്തരമലബാറിലല്ല, കോഴിക്കോട് വരെയൊക്കെ ശക്തമാണെന്ന് തോന്നുന്നു.
അല്ല,
ഉത്തരമലബാറിൽ മലയോര പ്രദേശങ്ങളിൽ, അതായത് ഇപ്പൊ ഞാൻ പറഞ്ഞ ഇരിക്കൂർ പേരാവൂർ മണ്ഡലത്തിന് കീഴിൽ നമ്മുടെ നാട്ടിൽ നിന്ന് കുടിയേറിയ ഈഴവരാണ് അവിടെ ഉള്ളത്, കോട്ടയം.
അതെ ആ അതെ, കോട്ടയം ഇടുക്കി ഭാഗത്തു നിന്നൊക്കെ
അതുകൊണ്ട് തന്നെ അത് അവർ അവിടെ എസ് എൻ ഡി പി ശക്തമാണ്. പക്ഷേ ഈ പരമ്പരാഗത കണ്ണൂരിലെ തീയന്മാര് അവർ അവരംഗീകരിക്കത്തില്ല.
തലശ്ശേരി കൂത്തുപറമ്പ് ആ ഒരു ഏരിയയിൽ
അവരുടെ കൾച്ചറേ വേറെയാണ്, അവരുടെ ഭാഷയെ വേറെയാണ്. അപ്പൊ ഇത്തരത്തിൽ ജാതീയമായ ഒരു വലിയ ഒരു ഒരു എന്താ ഒരു സംഘട്ടനം മനസ്സിൽ നടക്കുമ്പോഴാണ് ആസിയ വന്നിട്ട് ഞാൻ നമ്പ്യാരാന്ന് പറയുന്നത്.
അപ്പം ഞാൻ ആസി ആസിയയുടെ വീഡിയോ കണ്ടു, നിങ്ങൾ കണ്ടോ? ഒന്ന് രണ്ടെണ്ണം കണ്ടു, ഇന്റർവ്യൂ കണ്ടു.
ഇന്റർവ്യൂ ഇന്റർവ്യൂ കണ്ട് ആ
ഞാൻ ആസിയയുടെ റിലീസൊക്കെ കണ്ടുപോയി.
ആ അത് കണ്ടു, ഇത് നമ്മൾ കണ്ടു, എല്ലാവരും കണ്ടു നോക്ക്.
അപ്പൊ കണ്ടു, കാണാതിരുന്നില്ല.
അതെ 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 കണ്ടു.
അതിന്റെ
എന്താ സംഭവം എന്ന് അറിയണമല്ലോ, കാരണം നമുക്കത് വലിയ പിടിയില്ലായിരുന്നു ആരാണെന്നുള്ളത്. ഒരു പെട്ടെന്ന് ഇന്റർവ്യൂ വന്ന് ഇത്രയും താരമായപ്പോഴും
അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. അതായത് ഈ സ്ത്രീ, അവർക്ക് പിള്ളേരുണ്ട്, ഭർത്താവുണ്ട്, ഭർത്താവാണ് ഇതിനെല്ലാം പ്രചോദനം എന്ന് പറയുന്നുണ്ട്.
ആ
എന്നിട്ട് ഇവരെ പൂർണ്ണമായും അവരുടെ നഗ്നത പ്രദർശിപ്പിക്കുന്ന ലക്ഷ്യത്തോടു കൂടി ഒരു അർദ്ധനഗ്നതയുടെ ഒരു ഇതിൽ വെച്ച് വെള്ളം കോരാൻ പോകുന്നു, വെള്ളത്തിലേക്ക് മറിഞ്ഞു വീഴുന്നു, പിന്നെ എന്താണ് പാചകം നടത്തുന്നു, തുണി അലക്കുന്നു, അരയ്ക്കുന്നു.
വാചകം നടത്തുന്നു. അതെ അതെ
അങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഒരു ഞരമ്പ് രോഗികളെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു സാധനം ഇത്. പക്ഷെ എനിക്ക് അത് കാര്യത്തിൽ അവരെ ഞാൻ കുറ്റം പറയുന്നില്ല. കാരണം നമ്മുടെ സോഷ്യൽ മീഡിയ ഇത് തന്നെയാണുള്ളത്.
അതെ
ഈ ഈ നമ്മുടെ പല ആളുകളുടെയും ഏർപ്പാടുകളും ഇത് തന്നെയാണ്. അപ്പൊ ഇവർ മാത്രം അങ്ങനെ ചെയ്യുന്നതിൽ കുറ്റം. പക്ഷെ അവരതിന് അവര് അതിൻ്റെ പേരുദോഷം, അവരുടെ പേര് മാറ്റി മറ്റൊരു സമുദായത്തിനും പ്രത്യേകിച്ച് ഒരു ജാതിക്കും കൊടുത്തത് ശരിയാണെന്നുള്ളത്
അല്ല, അത് ശരിയല്ല. അവരുടെ അറിവില്ലായ്മ കൊണ്ടാണോ മനഃപൂർവ്വമാണോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അറിവില്ലായ്മയാവാം.
ആകാം.
കാരണം ഇന്റർവ്യൂവിൻ്റെ അകത്ത് ഒരു കാര്യം ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. അവരോട് ഈ നിങ്ങൾ ചിത്ര ചിത്ര ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ജാതി മാറുന്നത്, നിങ്ങൾ മതം മാറി ശരി സമ്മതിച്ചിരിക്കുന്നു, ജാതി എങ്ങനെ മാറുന്നതെന്ന് ചോദിച്ചു.
ആ ചിത്രം, അതെ. ആ മതം
ഉടനെ അവർ ചോദിക്കുന്നൊരു ഈ അവർ ചോദിക്കുന്ന ചോദ്യം, ആന കേട്ടില്ലായിരുന്നോ? എല്ലാ ആനകളുടെയും പേര് ഹിന്ദു പേരല്ലേ,
ആ ഹിന്ദു പേരല്ലേ? ആ ആ ആ
അതിനെ വേറൊരു പേരും ഇല്ലാത്ത, അതുകൊണ്ട് ഇവർ അവരെ അവരെ ആനയെ കൊണ്ട് ഉപമിച്ചതാണോ അതോ മറ്റെന്ത് വെച്ചാൽ, അപ്പൊ അവർക്ക് വിവരമില്ല ഈ വിഷയത്തെക്കുറിച്ച്.
ഉപമിച്ചുകൊണ്ട് അതെ
അപ്പൊ അതുകൊണ്ട് അവരിപ്പോഴും വിശ്വസിക്കുന്നത് അവർ പേര് മാറിയതോടുകൂടി അവര് പ്രശ്നം തീർന്നു.
പ്രശ്നം തീർന്നു.
പക്ഷേ ഇത് ഹൈന്ദവ വിശ്വാസികളെ, പ്രത്യേകിച്ച് നമ്പ്യാർമാരെ വല്ലാതെ വികാരം കൊള്ളിക്കുന്നുണ്ട്. കാരണം വൃത്തികേടുകൾ കാട്ടാൻ വേണ്ടി നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാം എന്നുള്ള, അതാ ഞങ്ങളുടെ ആ സമുദായത്തിൽ, മുസ്ലിം സമുദായത്തിൽ വെച്ചിട്ടൊന്നും പറ്റൂല.
അതെ
നിങ്ങൾ സമുദായം മാറിക്കോളൂ, നിങ്ങൾക്ക് വൃത്തികേടാകാം. ഇവിടെ പ്രധാനപ്പെട്ട ചോദ്യം, നിങ്ങളുടെ വിശ്വാസം മാറിയിട്ടുണ്ടോ, നിങ്ങളുടെ ജീവിത രീതി മാറിയിട്ടുണ്ടോ? അതുപോലെ തന്നെ ഹിന്ദു സമുദായത്തിൽ വന്നാൽ എല്ലാ വൃത്തികേടും കാട്ടിയാ കാട്ടാവുന്ന ആരാണ് പറഞ്ഞത്?
അതെ.
ഈ ഒരു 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 വിഷയം.
അല്ല, എനിക്കൊന്നില്ല, നമ്മൾ മലയാള സിനിമയിൽ പണ്ട് ഇങ്ങനെ എന്തൊക്കെയോ ചില തെറ്റിദ്ധാരണകൾ പണ്ടുണ്ടായിരുന്നു. ഇപ്പൊ മമ്മൂട്ടിയുടെ പേര് നമുക്കെല്ലാവരും അദ്ദേഹം നമുക്ക് ഏറ്റവും സുപരിചിതനായ ആളാണ്. അദ്ദേഹം പി എ മുഹമ്മദ് കുട്ടി എന്നുള്ള പേരാണ് മമ്മൂട്ടി എല്ലാവരും വിളിക്കും. സ്ഫോടനം എന്ന് പറഞ്ഞൊരു സിനിമ അദ്ദേഹം അഭിനയിക്കാൻ തുടങ്ങിയ കാലത്താണ് പി ജി വിശ്വംഭരൻ സംവിധാനം ചെയ്ത സിനിമ. അതിൽ അദ്ദേഹത്തിന്റെ പേര് സജിൻ എന്ന് മാറ്റി, സജിൻ.
സജിൻ, ആ
പക്ഷെ അടുത്ത സിനിമയിൽ പിന്നെ ഇല്ല, പിന്നെ അതില്ല, കഴിഞ്ഞു. K P Ummer, K P Ummer പണ്ടേ തന്നെ കെ പി സി നാടകങ്ങളിലൂടെയും കോഴിക്കോട്ടെ നാടകത്തിലും വളരെ പ്രസിദ്ധനായ മനുഷ്യനാണ്. അദ്ദേഹം സിനിമയിൽ അഭിനയിക്കാൻ വന്നപ്പോൾ ഉദയയുടെ ഉമ്മ എന്നുള്ള സിനിമയിൽ അഭിനയിച്ചപ്പോൾ സ്നേഹജാൻ എന്ന് പേര് മാറ്റി, സ്നേഹജാൻ.
സ്നേഹജൻ, അതിനാ പേരാ
അങ്ങനെ അതെന്ത് വേറെ ഒരു നോർത്തിന്റെ പേരോ തോന്നുന്നുണ്ട്.
ആരിലിട്ട് കൊടുത്തായിരിക്കും?
ആ കുഞ്ചാക്കോ ഇട്ട് കൊടുത്ത പേരായിരിക്കും, അല്ലെങ്കിൽ അവരെ കൂടെയുള്ള ആരെങ്കിലും ആകാം. പിന്നെ അത് പോയി, കെ പി ഉമ്മർ തന്നെ ജീവിച്ചു. പക്ഷെ നമ്മുടെ മിസ് കുമാരി ഉണ്ടല്ലോ, നീലക്കുയിലൊക്കെ അഭിനയിച്ചു, അവരുടെ പേര് ത്രേസ്യ എന്നായിരുന്നു.
അയ്യോ ശരി, അതെ അതെ എനിക്കറിയാം അവരുടെ ഫാം.
അവർ ഭരണങ്ങാനത്തുകാരിയാണ് അവർ, ത്രേസ്യ എന്നായിരുന്നു.
അവരുടെ തുടർച്ചക്കാർ പിന്തുടർച്ചക്കാരായിരിക്കും ബാബു എന്ന് പറയുന്ന ബാബു എന്ന് പറയുന്ന എഴുത്തുകാരനൊക്കെ ഉണ്ട്.
പക്ഷെ മിസ് കുമാരി മകനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, ഉണ്ടല്ലേ, മകനുമൊക്കെ എന്തോ പറയപ്പെടുന്ന ആളാണെന്ന് തോന്നുന്നു. അവരുടെ പേര് ത്രേസ്യ എന്നായിരുന്നു. പക്ഷെ അന്ന് സിനിമാക്കാർ ചിന്തിച്ച് കാണുമായിരിക്കും ഈ ത്രേസ്യ എന്നിട്ട് ചിലപ്പോൾ ഇനി ആൾക്ക് ഇഷ്ടമാവില്ല, അതുകൊണ്ട് ഒരു ഹിന്ദു പേരിടാന്ന് മിസ് കുമാരി എന്നിട്ടതാകാം. അതുപോലെ നമ്മുടെ മലയാളത്തിലെ നടിയായിരുന്ന സബിത ആനന്ദ്, അടൂർ സാറിൻ്റെ വിധേയനിലൊക്കെ അഭിനയിച്ച സബിത ആനന്ദ്, അവരുടെ പിതാവ് ഉണ്ടായിരുന്നു ആനന്ദ് എന്ന് പറയുന്നത്. അതിൻ്റെ പേര് അബ്ദുള്ള, അങ്ങനെ അബ്ദു അങ്ങനെ സംതിങ് അങ്ങനത്തെ ഒരു പേരുള്ള ആളായിരുന്നു. അതേ ആനന്ദ് എന്നുള്ള പേര്.
അത് ശരി. അപ്പൊ സബിത മുസ്ലിമാണ്, സബിത ആനന്ദ് എന്നായി
അതെ അതെ, ആനന്ദ് ആനന്ദ് അവരുടെ അച്ഛൻ ആനന്ദ്, അദ്ദേഹം പഴയ നടനായിരുന്നു. ആ മാത്രമല്ല നമുക്ക് തന്നെ അറിയാം, പ്രേം നസീറിന്റെ പേര് അബ്ദു അബ്ദുൽ ഖാദർ എന്നായിരുന്നെങ്കിലും പ്രേം പ്രേം നസീർ എന്ന് മാറ്റുമ്പോൾ പോലും നസീർ എന്നൊരു മുസ്ലിം ഒന്നുണ്ട്.
അല്ല? എന്തായാലും പ്രേം വന്നിട്ടുണ്ട്.
പ്രേം പ്രേം വന്നു. അതിൻ്റെ അനിയൻ അത് തിക്കുറിശി ഇട്ടതാണല്ലോ.
ഈ പ്രേം എങ്ങനെ വന്നു? ആ
അതിൻ്റെ അനിയൻ പ്രേം നവാസ്,
അതിലെങ്ങനെ തൃക്കുശി എന്ന് പറഞ്ഞ ആ കഥ എങ്ങനെ?
അത് ആലപ്പുഴ ഉദയാസ്റ്റുഡിയോ തന്നെയാണ് അവിടെയും പേര് മാറ്റിയത്. അപ്പോൾ അവർ അബ്ദുൽ ഖാദർ എന്ന് പറയുമ്പോൾ അവർക്ക് തോന്നി ഈ പേരൊരു ഒരു ഒരു മുസ്ലിം പേരാണ്, അതിന് ശരിയാകൂല എന്ന് തെറ്റിദ്ധാരണ തോന്നി കാണും. തിക്കുറിശിയാണ് എല്ലാവരും പേരിടൽ വിദഗ്ധൻ. തിക്കുറിശി ഇങ്ങോട്ടൊന്ന് പേര് മാറ്റി പ്രേം നസീർ എന്നാക്കി. അതിൻ്റെ അനിയൻ, അതിൻ്റെ പേര് വഹാബ് എന്നാണ്, അബ്ദുൽ വഹാബ് എന്നാണ് നസീറിൻ്റെ അനിയൻ്റെ പേര്. അതിന് പ്രേം നവാസ് എന്ന് മാറ്റി. കുഞ്ഞാലു എന്ന് പേരുള്ള ബഹദൂറിന്, ആ ബഹദൂറിൻ്റെ പേര് കുഞ്ഞാലു എന്നായിരുന്നു, കൊടുങ്ങല്ലൂരുകാരൻ. അദ്ദേഹൻ്റെ പേര് ബഹദൂർ എന്ന് മാറ്റി. അതെല്ലാം തിക്കുറിശിയാണ് ഈ പേര് മാറ്റിയത്.
ആ
ആ ജോസ് പ്രകാശ്, അദ്ദേഹൻ്റെ പേര് ജോസഫ് അങ്ങനെ എന്താണ് പേര്, അതിനെ ജോസ് പ്രകാശ് എന്നാക്കി.
അത് ശരി.
അപ്പം അദ്ദേഹൻ്റെ അനിയൻ കറിയാച്ചൻ എല്ലാവരും സ്നേഹത്തോടെ വിളിക്കും, നമ്മളെ വലിയ നിർമ്മാതാവൊക്കെ. അദ്ദേഹം അദ്ദേഹത്തെ പ്രേം പ്രകാശ് എന്ന് മാറ്റി. അപ്പം അതുപോലെ എല്ലാവരും പേരുകൾ ഇത്ര ഹിന്ദു ഒരു ലുക്ക് തോന്നുന്ന പേര് പലതും മാറ്റിയിട്ടുണ്ട്. എന്താണ് കാര്യം എന്നൊരു പിടിയും കിട്ടില്ല അന്നത്തെ കാലത്ത്.
ഈവൻ മമ്മൂട്ടിയുടെ പേര് പോലും മമ്മൂട്ടി എന്നാണ്.
മമ്മൂട്ടി, അതെ,
അത് ഒരു മറ്റേ അബ്ദുൾ എന്താണ് പേര്, അബ്ദുൽ ഖാദറോ മുഹമ്മദ് മുഹമ്മദ് കുട്ടി, Muhammad Kutty എന്നല്ല.
Muhammad P A Muhammad Kutty, P A Muhammad Kutty, അതാണ് അതിന്റെ പേര്, ഔദ്യോഗിക പേര് മമ്മൂട്ടിയാണ്.
അതെ അതെ, അതിപ്പോ മമ്മൂട്ടിയാണ്.
അതെ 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 എന്ന് പറയാം.
അതിന് അതാണ് പറഞ്ഞത്. അതിപ്പോ ഒരു മമ്മൂട്ടി എന്ന് പറയുമ്പോ ഒരു മുസ്ലിം പേരാവണം നിർബന്ധമില്ലല്ലോ.
ഇല്ല, പക്ഷെ അഡ്വക്കേറ്റ് മമ്മൂട്ടി ലീഗ് നേതാവ് ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടിലുണ്ട്.
ഓക്കെ ആ ഓക്കെ
അപ്പോൾ ഒരുപക്ഷെ ഒരുപക്ഷെ മുസ്ലിം തന്നെ ആകാം ഒരുപക്ഷെ.
ഓക്കെ
പക്ഷെ ഇത് വളരെ വിചിത്രമായി തോന്നുന്നു മലയാള സിനിമയിൽ എല്ലാവരും പേരിങ്ങനെ പണ്ട് മാറ്റുമായിരുന്നു എന്നുള്ളത്.
അല്ല, അന്ന് പക്ഷേ ഇതൊന്നും വിഷയമല്ലായിരുന്നു.
പക്ഷെ അല്ലായിരുന്നു, എന്നിട്ടും പേര് മാറ്റി.
ആ അന്ന് ആ പേര് മാറ്റിയ വിഷയമല്ലായിരുന്നു.
അതെ
അതായത് ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ സിനിമയിലേക്കോ അല്ലെങ്കിൽ ഇത്തരം എന്റർടൈൻമെന്റ് ലോകത്തേക്കൊന്നും വരുന്നുണ്ടായിരുന്നില്ല.
അതെ അതെ അതെ, അതൊരു പ്രധാനപ്പെട്ട ഘടകമായിരുന്നു അന്ന്.
അപ്പം അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നത് ഈ സിനിമ ഹറാമായിരുന്നു ഒരു പരിധി വരെ.
അതെ അതെ
ഇപ്പോഴാണത് മാറിയത്. എല്ലാം ഇപ്പം ഇതെല്ലാം മാറുമല്ലേ. ഇപ്പം മദ്യം ഹറാമാണ്, പലിശ ഹറാമാണ്.
അതെ
പക്ഷേ ഈ സമുദായത്തിൽ കൊട്ടിഘോഷിക്കപ്പെടുന്ന പല വ്യവസായികളും പല പ്രമുഖരും മദ്യം വിൽക്കുന്നവരും പലിശ വാങ്ങുന്നവരുമാണ്.
ഉണ്ട്. ഫൈവ് സ്റ്റാർ ഹോട്ടൽ ഉടമസ്ഥന്മാർക്ക് മദ്യപിക്കണം
ഫൈവ് സ്റ്റാർ ഹോട്ടൽ ഉടമസ്ഥന്മാരുണ്ട്, ബാങ്കിൽ ഉടമസ്ഥരുണ്ട്.
ഉണ്ട്.
അങ്ങനെ പക്ഷേ അതൊക്കെ ഇതൊക്കെ സൗകര്യപൂർവ്വം മറന്നു. പക്ഷെ ഈ സൗകര്യപൂർവ്വം ഇതൊക്കെ മറക്കാൻ കഴിയുന്നത് ഇപ്പോഴാണ്,
അതെ, ഈ കാലഘട്ടത്തിലാണ് അതിനൊക്കെ.
ഈ കാലഘട്ടത്തിലാണ്. പണ്ട് പക്ഷേ ഒരു വിട്ടുവീഴ്ച ഇല്ലായിരുന്നു എന്നതുകൊണ്ടാവാം ഇവരൊക്കെ ഇങ്ങനെ പേരൊക്കെ മാറ്റി മാറ്റുക. പക്ഷേ ഷാരൂഖ് ഖാൻ അടക്കമുള്ളവർ അല്ലെങ്കിൽ ഹിന്ദി സിനിമയിലില്ലല്ലോ.
ഇല്ല.
നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കേരളത്തിലെ ഏറ്റവും കുറഞ്ഞത് പത്ത് മുപ്പത് ശതമാനം മുസ്ലിംസ് ഉണ്ട്.
അതെ.
വടക്കേ ഇന്ത്യയിൽ ഹിന്ദു ആധിപത്യമുള്ളിടത്ത് എത്രയോ മുസ്ലിം നാമധ എത്ര മുസ്ലിം പേരുകാരാണ് സിനിമാക്കാരായിട്ട് വിലസുന്നത്.
ആ അതിൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് ദിലീപ് കുമാറിന്റെ പേര് യൂസഫ് ഖാൻ എന്നായിരുന്നു.
ഓ ശരി. ആ
ആ ദിലീപ് കുമാർ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാർ ആയിരുന്നു ദിലീപ്, അദ്ദേഹത്തിന്റെ പേര് യൂസഫ് ഖാൻ എന്നായിരുന്നു.
ആ
ഇതുപോലെ അപൂർവം പേരെ പേര് മാറ്റിയിട്ടുള്ളൂ, ബാക്കി എല്ലാവരും പേര് അത് തന്നെയാണ്. ആ പേരിൽ തന്നെ അവർ തുടർന്നു.
അല്ല, എനിക്ക് തോന്നുന്നത് ഞാൻ കേട്ട് പരിചയമുള്ള ആ അല്ല ഞാൻ കേട്ട് ഞാൻ ഈ ഹിന്ദി സിനിമയൊന്നും കാണുന്ന ആളല്ല.
മുഹമ്മദ് റാഫി അദ്ദേഹത്തിന്റെ പാട്ട് അത്ര പേര് പാട്ടുകാരല്ലേ? ആ
ഞാൻ കേട്ട് പരിചയമുള്ള ഒരുമാതിരിപ്പെട്ട നടന്മാരെല്ലാം ആമീർ ഖാൻ, ഷാരൂഖ് ഖാൻ, സൈഫ് എന്താ സൈഫ് അലി ഖാൻ, പിന്നെ സൽമാൻ ഖാൻ, ഇവരെ ഇവരെല്ലാം വലിയ നടന്മാരെല്ലാം മുസ്ലിംസ് അല്ലേ?
ആണാണ് ഷാറൂഖ് ഖാൻ, സൈഫ് അലി ഖാൻ, കൂടുതൽ മുസ്ലിങ്ങളാണ് അവിടെ. സൽമാൻ ഖാൻ മുസ്ലിങ്ങളാണ്. നടിമാരും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ തനൂജ, അങ്ങനെ പണ്ടത്തെ ഒരുപാട് നടിമാരൊക്കെ തന്നെ അവർ മുസ്ലിം സമുദായക്കാരായിരുന്നു. നർഗീസ് അവരൊക്കെ തന്നെ മുസ്ലിം സമുദായക്കാരായിരുന്നു.
പക്ഷെ ഇവിടെ ഈ പേരൊക്കെ മാറ്റി ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന അർത്ഥം.
അതെ,
എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മൾ ഒരാളുടെ പേര് മാറിയാൽ ജാതി മാറുമെന്നുള്ള സങ്കല്പം ശരിയല്ല.
മതവുമല്ല ജാതി, അതാണ് സ്പെസിഫിക് ആയിട്ട് അതാണ്.
ജാതി മതം മാറുന്നത് പിന്നെ നമുക്ക് മനസ്സിലാക്കാം.
അതെ.
പക്ഷെ ഒരാളുടെ പേര് മാറിയാൽ എങ്ങനെയാണ് ജാതി മാറുന്നത്? ആ ഒരു ഈ ജാതിയും പേരുമൊക്കെ മാറിയാൽ ഒരാൾക്കൊരു ക്രൈം ചെയ്യാൻ പറ്റുമോ? അതായത് ഒരു സമുദായത്തിലായിരിക്കുമ്പോൾ ചെയ്യാൻ കഴിയാത്തൊരു ക്രൈം സമുദായം മാറിയാൽ ചെയ്യാൻ പറ്റും എന്നുള്ള വരുത്തി തീർക്കുന്നത് ആ സമുദായത്തോടുള്ള അധിക്ഷേപമല്ലേ?
ആ മറ്റൊരു സമുദായത്തിൽ തീർച്ചയായും. അല്ലെങ്കിൽ ആ സമുദായം അത്രയും ലിബറലാണ്, ഓവർ ലിബറലാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലായി പോകും. ഇവിടെ ചെന്നാൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് നിങ്ങൾ ഗ്യാരണ്ടീഡ് ആണ്, നിങ്ങൾ അവിടെ പോയി മതി.
അതെ അതെ. എല്ലാ കള്ളനും സി പി എമ്മിനെ പോലെ എല്ലാ കള്ളനും കൊലപാതകളൊക്കെ ഇങ്ങോട്ട് വരാം.
അതെ,
കാപ്പ കേസിൽ പ്രതിയാണെങ്കിലും നിങ്ങൾ പോരെ. മറ്റേ മറ്റേ
നമ്മുടെ മന്ത്രി പറഞ്ഞില്ലേ, നല്ല മോശമായ വഴിയിൽ നിന്ന് നല്ല വഴിയിലേക്ക് വരുന്നു.
അതെ അതെ നല്ല വഴിയിലേക്ക് വരുന്ന ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ.
അതുപോലെ
എന്നിട്ട് കാപ്പ കേസിൽ അപ്പൊ എല്ലാവർക്കും സ്വാഗതം. ഞാൻ പറഞ്ഞ ഈ സി പി എമ്മിനിപ്പം ഈ മണൽ മാഫിയകൾക്ക്, ബ്ലേഡ് മാഫിയകൾക്ക്, സകല മാഫിയകൾക്ക് ഇപ്പൊ ഇതാണ്ട് മറ്റേ മന്ത്രിയുടെ പേരിൽ തന്നെ മന്ത്രി തന്നെ അറുപത് ലക്ഷം രൂപ കൊടുത്ത് കാശ് മറ്റേ നിയമനം കൊടുക്കുന്ന അവസ്ഥ വന്നു.
സ്വാഗതം. മാഫിയ നിയമം.
അപ്പൊ സി പി എമ്മിലേക്കാണ് നമുക്കിതൊരു വിവാദമാക്കേണ്ട കാര്യമില്ല. പക്ഷേ ഈ ഹിന്ദു സമുദായത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആസിയ ചെയ്യേണ്ടിയിരുന്നത് ഒരു സഖാവ് ആസിയ എന്നോ വല്ലതും പേരിട്ടിട്ട്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു സഖാവ് നമ്പ്യാരിട്ടാലും കുഴപ്പമില്ലായിരുന്നു.
അതെ അതെ
കോമ്രേഡ് ഇട്ടിട്ട് ഒരു ചെങ്കൊടി പിടിക്കുമായിരുന്നെങ്കിൽ ഈ കുഴപ്പമുണ്ടാകത്തില്ലായിരുന്നു.
അതെ
പിണറായി വിജയൻ്റെ ഒരു പടം കൂടെ ഒട്ടിച്ച് വെച്ചാൽ, നെറ്റിയാൽ ഒരു ഇതൂടെ വെട്ടിച്ച് വെച്ചാൽ നമ്മളാരും ഒരു കുറ്റം പറയത്തില്ലായിരുന്നു.
അതെ.
പക്ഷേ പാവപ്പെട്ട ഹിന്ദു വിശ്വാസികളുടെ പുറത്തേക്ക് കയറാൻ വരുന്ന എന്തിനാന്ന് മാത്രം പിടികിട്ടിയിട്ടില്ല.
അല്ല, അവരെ അറിവില്ലായ്മ തന്നെയാണ് നേരത്തെ പറഞ്ഞതുപോലെ. അവർക്ക് ഇതേക്കുറിച്ച് ധാരണയില്ല, ഇതിന്റെ ഭവിഷ്യത്ത് എന്താണെന്നുള്ള അവർക്ക് അറിയാതെ ആയിരിക്കാം അവരൊരു പക്ഷേ ഇറങ്ങി പുറപ്പെടുന്നത്.
ഒരർത്ഥത്തിൽ ഒരർത്ഥത്തിൽ ഇതിനെ പോസിറ്റീവായും കാണേണ്ടതുണ്ട്.
തീർച്ചയായും
അതായത് ഈ മുസ്ലിം സമുദായത്തിലുള്ള ഒരു സ്ത്രീ അവൾക്ക് ആ സമുദായത്തിൽ നിന്നുകൊണ്ട് അവളുടെ ആശയാവിഷ്കാരം സാധിക്കാതെ വരുമ്പോൾ അവൾ ഹിന്ദു പേരിൽ അഭയം തേടുന്നു എന്നതിനർത്ഥം ഹിന്ദുവിൻ്റെ സഹിഷ്ണുതയെ അവക്കും അറിയാം എന്നുള്ളതാവാം, അങ്ങനെ ആ തരത്തിൽ വ്യാഖ്യാനിക്കാം.
അതെ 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 അതെ. ഇപ്പൊ നമ്മുടെ നടൻ സത്യൻ, അതിന് മുഴുവൻ പേര് എം സത്യനേശൻ നാടാറെന്നാണ്.
ഉം, നാടാരാണല്ലേ?
ആ നാടാർ നാടാർ പക്ഷെ നാടാറിൽ നിൽക്കുന്ന ക്രിസ്ത്യൻ ഹിന്ദു, അദ്ദേഹം ക്രിസ്ത്യനായിരുന്നു. അദ്ദേഹത്തെ സംസ്കരിച്ചിരിക്കുന്നത് നമ്മുടെ ഇവിടുത്തെ എൽ എം എസിന്റെ ആ പള്ളിയിലാണ്.
ഓ, അവിടെയാണോ സത്യന്റെ?
അതാണ് അദ്ദേഹത്തെ അടക്കിയിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം
അല്ല, ഈ നാടാർ സമുദായത്തിന്റെ കാര്യം അറിയാമല്ലോ.
അറിയാം
നാടാർ സമുദായം എന്ന് പറയുന്നത് ഹിന്ദുവോട് ക്രിസ്ത്യാനിയുണ്ട്.
ഉണ്ട്, സഹോദരങ്ങൾ പോലും രണ്ട് രണ്ട് ഉണ്ട് ഉണ്ട് ഉണ്ട്
ഒരേ വീട്ടിൽ തന്നെ ഒരേ വീട്ടിൽ തന്നെ ഹിന്ദുവും ക്രിസ്ത്യാനിയുണ്ട്. അതുപോലെ തന്നെ ക്രിസ്ത്യാനി തന്നെ എല്ലാ വിഭാഗത്തിലും ഉണ്ട്.
ഉണ്ട്
ഈ മറ്റേ നമ്മുടെ ഈവൻ മലങ്കരക്കാരെ പോലും നാടാർ മലങ്കരക്കാരുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
എല്ലാ വിഭാഗത്തിലും നാടാർമാരുണ്ട്. നാടാർ സമുദായം ഏറ്റവും സ്വാധീനം തിരുവനന്തപുരത്തുള്ള എനിക്ക് തന്നെ സി എസ് ഐ നാടാർമാരില്ലേ ഒരുപാടുണ്ടല്ലോ.
തീർച്ചയായും തിരുവനന്തപുരം ഉണ്ട് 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 ഉണ്ട്. തിരുവനന്തപുരം ജില്ല ഏറ്റവും പവർഫുൾ ആണ് അവർ സമുദായം. പ്രത്യേകിച്ച് കന്യാകുമാരി ജില്ലയിലും അവർ വളരെ ശക്തമാണ്. അവിടെ ഒരു ബാങ്കൊക്കെ ഉണ്ട് അവർക്ക്. തമിഴ്നാട്ട് തമിഴ്നാട് മെർക്കന്റൈൽ ബാങ്ക്, അതൊരു ബാങ്കൊക്കെ ഉണ്ട് ആ സമുദായത്തിന്.
നാടാർ സമുദായം.
വളരെ നാടാർ സമുദായത്തിന് വളരെ പ്രഗത്ഭരായ ഒരുപാട് പേരുണ്ട് ആ കൂട്ടത്തിൽ.
ഈ സമുദായം എന്ന് പറയുന്നത് നമ്മൾ ഈ ജാതിക്കെതിരെ ശബ്ദമുയർത്തുമ്പോഴും കേരളത്തിൽ കൂടുതൽ കൂടുതൽ ശക്തമായി വരുന്നത് ഈ ജാതിയും സമുദായമാണെന്ന് എനിക്ക് തോന്നുന്നു.
നമ്മുടെ നാട്ടിൽ എത്ര നേതാക്കന്മാർ മക്കളെ മറ്റു ജാതിക്കാരെ കൂടെ കല്യാണം കഴിപ്പിച്ചു നേതാക്കൾ,
ആ, അത് കറക്റ്റാണ്.
അതൊന്ന് നോക്കിയാൽ അത് നമുക്കൊന്ന് അറിയാൻ പറ്റും.
സി പി എമ്മുകാർ പോലും ഇല്ല.
ഇല്ല, സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെടുത്ത് നോക്ക്, എത്ര പേര് അന്യജാതി നിന്ന് കല്യാണം മറ്റു ജാതി.
അത് അതാണ് ഏറ്റവും കൂടുതൽ. പി എം എസ് നമ്പൂതിരിപ്പാട് പോലും മക്കളെ കെട്ടിച്ചിരിക്കുന്നത് നമ്പൂതിരി സമുദായത്തിൽ തോന്നുന്നു.
അതെ അതെ
ആലോചിച്ച് നോക്കിയേ. അതായത് സി പി എം നേതാക്കൾ പോലും സത്യത്തിൽ ഈ nila nambiar നമുക്ക് വേണമെങ്കിൽ ഇതിനെ ഒരു പോസിറ്റീവായിട്ട് കാണാവുന്ന വേറൊരു വശം കൂടിയുണ്ട്. ഈ ജാതിക്കെതിരെയുള്ള ഒരു സമരപ്രഖ്യാപനം. അപ്പൊ നാളെ നമ്മൾ പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെട്ടവർ അവരുടെ പേരിനൊപ്പം നമ്പൂതിരി എന്നങ്ങ് ചേർത്താൽ ഇതൊരു വിപ്ലവമായി മാറുമല്ലോ. ഇപ്പൊ ഞാൻ പറഞ്ഞ നിയമപരമായി നിരോധിച്ചപ്പോൾ ഞാനൊരു പട്ടികജാതിക്കാരനാണെന്ന് കരുതുക.
അതെ.
എൻ്റെ കുഞ്ഞിന് ഞാൻ അരുൺകുമാർ നമ്പ്യാറെന്നോ അരുൺകുമാർ നമ്പൂതിരി എന്ന് പേരിട്ട ആർക്കും തടയാൻ പറ്റത്തില്ലല്ലോ.
നമ്മുടെ കൊല്ലത്തെ മരിച്ച കോൺഗ്രസ് നേതാവായിരുന്ന പ്രതാപവർമ്മ തമ്പാൻ, അദ്ദേഹം വർമ്മ അല്ല, അദ്ദേഹം ശ്രീനാരായണീയനായിരുന്നു.
ഓ, അത് ശരി.
ഈ പേരെന്താണ് ഇട്ടത് എനിക്ക് മനസ്സിലാവുന്നില്ല. പ്രതാപവർമ്മ തമ്പാൻ അദ്ദേഹത്തിന്റെ പേരാണ്.
അല്ല, ആ കാലത്തൊക്കെ പിന്നെ അങ്ങനെ ഓരോ സാഹചര്യങ്ങളുണ്ടാവുമായിരിക്കും. ഇപ്പൊ പല ഈ ജയപ്രകാശ് നാരായണന്റെ പേരിലൊക്കെ പേരിടുന്ന ആളുകളുണ്ടായിരുന്നു, ഒരുപാട് പേരുണ്ടായിരുന്നു.
അതെ അതെ അതെ. ഉണ്ട് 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 ഉണ്ട്. അതെ അതെ.
ഞങ്ങൾ എനിക്ക് ജീസസ് ലെനിൻ, എൻ്റെ നാട്ടിലൊരു പയ്യനുണ്ടായിരുന്നു, പണ്ട് ആ സ്ഥലം വിട്ടുപോയി. ജീസസ് ലെനിൻ നെല്ലോലി പൈകയിൽ നിന്നായിരുന്നു. വീട്ടുപേര് നെല്ലോലി പൈകയിലായിരുന്നു.
Jesus Lenin
Jesus Lenin. അപ്പൻ കമ്മ്യൂണിസത്തോട് താല്പര്യമായിരുന്നു, ജീസസിനോട് താല്പര്യമായിരുന്നു. അപ്പൊ അവൻ്റെ പേര് ജീസസ് ലെനിൻ എന്നായിരുന്നു. ഞാൻ വളരെ ചെറുപ്പത്തിൽ, എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ തന്നെ ആ വീട്ടുകാർ വേറെ സ്ഥലത്തേക്ക് വിട്ടുപോയി. എങ്കിലും എൻ്റെ മനസ്സിൽ ആ പേര് കിടപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഈ ആസിയ മോഡൽ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർക്ക് വേണം നമ്പൂതിരിന്നോ നമ്പ്യാരെന്നോ ഒക്കെ പേരിട്ട് ഒരു വിപ്ലവത്തിന് തുടക്കമായി മാറാം.
വേണമെങ്കിലിടാം.
എന്തായാലും നമ്പ്യാർ സമുദായത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന് ആസിയ തിരിച്ചറിയുക. വളരെ സെൻസിറ്റീവായിട്ടുള്ള മതത്തിൻ്റെ പേരിൽ ഇത്തരം വിഷയങ്ങൾ പാടില്ല എന്നതാണ് പറയാനുള്ളത്.
ഒരു വിഷയമാണ്.
നന്ദി.
നമസ്കാരം.